നവംബർ ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട്ട് ഭാരതമാത എസ് എച്ച് എസിൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂൾ രണ്ടാം സ്ഥാനത്തെത്തി. പങ്കെടുത്ത നാലിനങ്ങളിൽ നിന്നുമായി ഇരുപത്തിയഞ്ച് പോയിന്റ് നേടിയാണ് സംസ്ഥാനതലത്തിൽ രണ്ടാമതെത്തിയത്. ഒപ്പം ഇൻവെസ്റ്റിഗേറ്ററി പ്രൊജക്ട് ഇനത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനവും നേടി. തുടർച്ചയായി മൂന്നാം വർഷവും ഏതെങ്കിലും ഒരു മത്സര ഇനത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടുകയെന്ന അപൂർവ ബഹുമതിയും മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂൾ കരസ്ഥമാക്കി. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജോയൽ ജോബി ഇൻവെസ്റ്റിഗേറ്ററി പ്രൊജക്ട് വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചെറുതേനീച്ചകളുടെ ആഹാരരീതികൾ വരുത്തുന്ന മാറ്റം തേനുൽപാദനത്തെ എങ്ങനെ ബാധിക്കും എന്ന പഠനത്തിനാണ് ജോയൽ ജോബിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ തെലങ്കാനയിൽ നടക്കുന്ന സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും ജോയൽ ജോബിക്ക് ലഭിച്ചു. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വിഭാഗത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജോസ്ബിൻ ജോഷി പുതുതലമുറയ്ക്ക് ഇണങ്ങും വിധം സംയോജിത കൃഷി ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ഓഫീസിലിരുന്ന് എങ്ങനെ ചെയ്യാമെന്ന മാതൃക തയ്യാറാക്കി സംസ്ഥാനതലത്തിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കി. വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ അൻവിയ ജോമൻ, ഡെവീന സിബി എന്നിവരും നാലാം സ്ഥാനം കരസ്ഥമാക്കി. ഇവർ നിർമ്മിച്ച സൗരോർജ്ജം ഉപയോഗിച്ച് പാളങ്ങളില്ലാതെ തൂണുകളിലൂടെ മാത്രം ഓടുന്ന ട്രെയിൻ മാതൃക എക്സിബിഷൻ സന്ദർശിക്കാൻ എത്തിയവരെ ഏറെ ആകർഷിച്ചിരുന്നു. രണ്ടാം തവണയാണ് ഇരുവരും സംസ്ഥാനതലത്തിൽ മത്സരിക്കുന്നത്. സയൻസ് ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റ് വിഭാഗത്തിൽ ഹന്ന എലിസബത്ത് റോജിയും അനുഷ സാജനും അവതരിപ്പിച്ച ഇലക്ട്രോ മാഗ്നറ്റിസവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളും ഇരുവരെയും എ ഗ്രേഡിനും അർഹരാക്കി. ഗണിതശാസ്ത്രമേളയിൽ നമ്പർ ചാർട്ട് ഇനത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അനഘ സന്തോഷ് സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഗണിതശാസ്ത്രമേളയിൽ നമ്പർ ചാർട്ട് വിഭാഗത്തിൽ അനഘ സന്തോഷ് സബ് ജില്ലാ, ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഗണിതശാസ്ത്ര വിഭാഗത്തിലെ പാസ്കൽ ട്രയാങ്കിളുമായി ബന്ധപ്പെട്ടതായിരുന്നു അനഘയുടെ നമ്പർ ചാർട്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സംസ്ഥാനതലത്തിലും ദേശീയതലത്തിലും ശാസ്ത്രരംഗത്ത് നിരവധി നേട്ടങ്ങൾ സ്കൂളിലെ കുട്ടികൾ കൈവരിച്ചിരുന്നു. സബ് ജില്ലാ, ജില്ലാ ശാസ്ത്രമേളയിലും മരങ്ങാട്ടുപിള്ളി saint Thomas high school overall ചാമ്പ്യൻഷിപ്പും നിരവധി സമ്മാനങ്ങളും നേടിയിരുന്നു.
പാലക്കാട് നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ എച്ച് എസ് വിഭാഗത്തിൽ ഞങ്ങൾ ആറു പേരാണ് പങ്കെടുത്തത്. നാലിനങ്ങളിലായാണ് പങ്കെടുത്തത്. സംസ്ഥാന ശാസ്ത്രമേളയിൽ ഞങ്ങളുടെ സ്കൂളിനെ രണ്ടാമതെത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു.
I four U news, Pala.